2026-ൽ മലയാള സിനിമ ആരാധകർ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന മലയാള ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? 2026-ൽ റിലീസ് ചെയ്യുന്ന മലയാള ചിത്രങ്ങളെ പറ്റിയുള്ള ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത കുറേ ചിത്രങ്ങൾ കൂടി ഇനി ഉള്ളതിനാലാണ് ഒരു വീഡിയോ കൂടി ചെയ്യുന്നത്. ആദ്യം ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കൂടി കണ്ടതിന് ശേഷം ഈ വീഡിയോ നിങ്ങൾ കാണുക. mizhifilims ഇൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യം പറയുന്നത് മലയാള സിനിമാ പ്രേമികൾ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു ചിത്രത്തെ പറ്റിയാണ്. Naslen നായകനായി എത്തുന്ന mollywood ടൈംസ് എന്ന ചിത്രം. ഈ ഒരു സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. Naslen, സംഗീത് പ്രതാപ്, ഷറഫുദ്ദീൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി അഭിനവ് സുന്ദർ നായിക് സംവിധാനം ചെയ്യുന്ന mollywood ടൈംസിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങിയിരുന്നു. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ ആവേശത്തോടെയാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. സൂപ്പർ ഹിറ്റ് ചിത്രമായ മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് എന്ന ചിത്രത്തിന് ശേഷം അഭിനവ് സുന്ദർ നായിക് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് mollywood ടൈംസ്. സുന്ദര സുരഭില ജീവിതം എന്ന മിഥ്യാസങ്കല്പത്തിൽ വിശ്വസിക്കുന്നവർ ഈ സിനിമ കാണരുത് എന്ന ടാഗ്ലൈനോടെ എത്തിയ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു. തമിഴിലും മലയാളത്തിലും ശ്രദ്ധേയനായ എഡിറ്ററും തിരക്കഥാകൃത്തുമായ അഭിനവ് സുന്ദർ നായിക്കിന്റെ സംവിധാനവും ആഷിഖ് ഉസ്മാന്റെ നിർമ്മാണവും ഒന്നിക്കുന്നതോടെ mollywood ടൈംസ് ഏറെ പ്രതീക്ഷ ഉണർത്തുന്ന ഒരു പ്രോജക്റ്റായി മാറിക്കഴിഞ്ഞു. ക്യാമറയിലൂടെ നോക്കുന്ന നസ്ലിന്റെ ഫസ്റ്റ് ലുക്ക് നേടിയ വൻ സ്വീകരണത്തിന് പിന്നാലെ സിനിമയെക്കുറിച്ചുള്ള ആകാംക്ഷ ഇരട്ടിയായിരിക്കുകയാണ്. മലയാളത്തിലെ മികച്ച സംവിധായകൻ, അഭിനേതാക്കൾ, നിർമ്മാതാവ്, സംഗീത സംവിധായകൻ എന്നിവരടങ്ങുന്ന ശക്തമായ ക്രൂ അണിനിരക്കുന്ന mollywood ടൈംസിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പുരോഗമിക്കുകയാണ്. രാമു സുനിലാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. സിനിമയ്ക്ക് പിന്നിലെ സിനിമയെ തന്നെ പ്രമേയമാക്കുന്ന ചിത്രമായതിനാൽ Naslen, സംഗീത് പ്രതാപ്, ഷറഫുദ്ദീൻ എന്നിവർക്കൊപ്പം മലയാള സിനിമയിലെ നിരവധി പ്രമുഖരുടെ ക്യാമിയോ റോളുകൾ പ്രതീക്ഷിക്കാം. ചിത്രത്തിൽ സംഗീതമൊരുക്കുന്നത് ജേക്സ് ബിജോയ് ആണ്. ഈ ഒരു സിനിമ ഒരു വമ്പൻ വിജയമായി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തതായി ഞാൻ പറയുന്നത് 2026-ൽ മലയാളത്തിൽ നിന്ന് റിലീസിനെത്തുന്ന ചിത്രങ്ങളിൽ വളരെയധികം പ്രതീക്ഷയോടുകൂടി പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു ചിത്രത്തെ പറ്റിയാണ്. Athiradi എന്ന മൾട്ടി സ്റ്റാർ ചിത്രം. basil joseph, Tovino Thomas, വിനീത് ശ്രീനിവാസൻ എന്നിവരാണ് ഈ ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നത്. basil joseph എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ബേസിൽ ജോസഫും ഡോക്ടർ അനന്തു എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഡോക്ടർ അനന്തു എസും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രമാണ് Athiradi. സിനിമയിലെ ബേസിൽ ജോസഫിന്റെ ക്യാരക്ടർ പോസ്റ്റർ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ബേസിലിനൊപ്പം Tovino Thomas, വിനീത് ശ്രീനിവാസൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം ഒരു പക്കാ മാസ് എന്റർടൈനറാണ്. അരുൺ അനിരുദ്ധനാണ് സംവിധാനം. basil joseph സംവിധാനം ചെയ്ത മിന്നൽ മുരളിയുടെ തിരക്കഥാകൃത്തുക്കളിലൊരാളായ അരുണിന്റെ സംവിധായകനായുള്ള അരങ്ങേറ്റ ചിത്രം കൂടിയാണ് Athiradi. ഈ സിനിമ ഒരു വൻ വിജയമായി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തതായി ഞാൻ പറയുന്നത് മലയാള സിനിമ ആരാധകർ വളരെ പ്രതീക്ഷയോടുകൂടി 2026-ൽ കാത്തിരിക്കുന്ന ഒരു ചിത്രത്തെ പറ്റിയുള്ള അപ്ഡേറ്റ് ആണ്.
Bethlehem Kudumba Unit എന്ന Nivin Pauly നായകനാകുന്ന ചിത്രം. പ്രേമലുവിന്റെ വിജയത്തിനു ശേഷം ഗിരീഷ് ഏടിയും ഭാവന സ്റ്റുഡിയോസും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രമാണ് ബത്ലഹേം കുടുംബ യൂണിറ്റ്. mamitha baiju Nivin Pauly യുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഭാവന സ്റ്റുഡിയോസിന്റെ ആറാമത് ചിത്രമാണിത്. ഗിരീഷ് ഏടിയും കിരൺ ജോസിയും ചേർന്ന് രചന നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീതം വിഷ്ണു വിജയുടേതാണ്. റൊമാൻറ്റിക് കോമഡി ജോണറിലാണ് ചിത്രം ഒരുങ്ങുന്നത്. പ്രേമലുവിന് തിരക്കഥ എഴുതിയ ഗിരീഷ് ഏടിയും കിരൺ ജോസിയും വീണ്ടും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. എന്റർടൈനർ മോഡിലേക്ക് തിരിച്ചെത്തിയ Nivin Pauly ക്ക് വിജയ തുടർച്ച നൽകുന്ന ചിത്രമായിരിക്കും ഇതെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ഈ ഒരു ചിത്രം ഒരു വൻ വിജയമായി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തതായി ഞാൻ പറയുന്നത് മലയാള സിനിമ ആരാധകർ 2026-ൽ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു ചിത്രത്തെ പറ്റിയുള്ള അപ്ഡേറ്റ് ആണ്. 2026-ൽ റിലീസിനെത്തുന്ന ബാലൻ എന്ന ചിത്രം. മലയാളത്തിലെ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്ററുകളിൽ ഒന്നായി മാറിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിന് ശേഷം സംവിധായകൻ ചിദംബരം ഒരുക്കുന്ന പുതിയ ചിത്രമാണ് ബാലൻ. രോമാഞ്ചം, ആവേശം എന്നീ ഹിറ്റ് സിനിമകളൊരുക്കി ശ്രദ്ധ നേടിയ സംവിധായകൻ ജിത്തു മാധവനാണ് ചിത്രത്തിന്റെ രചന നിർവഹിക്കുന്നത്. പൂർണ്ണമായും പുതുമുഖങ്ങളെ അണിനിരത്തി ഒരുക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് KVN പ്രൊഡക്ഷൻസും തെസ്പിയൻ ഫിലിംസും ചേർന്നാണ്. മഞ്ഞുമ്മൽ ബോയ്സിന് വേണ്ടി അമ്പരപ്പിക്കുന്ന സെറ്റുകൾ നിർമ്മിച്ച അജയൻ ചാലിശ്ശേരിയാണ് ഈ ചിത്രത്തിന്റെയും പ്രൊഡക്ഷൻ ഡിസൈനർ. സുഷീൻ ശ്യാം സംഗീതമൊരുക്കുന്ന ചിത്രത്തിന് വേണ്ടി ക്യാമറ ചലിപ്പിക്കുന്നത് ഷൈജു ഖാലിദാണ്. ഈ ഒരു സിനിമ ഒരു വൻ വിജയമായി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തതായി ഞാൻ പറയുന്നത് 2026-ൽ മലയാള സിനിമാ പ്രേമികൾ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു ചിത്രത്തെ പറ്റിയുള്ള അപ്ഡേറ്റ് ആണ്. വല എന്ന ജഗതി ശ്രീകുമാർ നീണ്ട ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിലേക്ക് തിരികെ എത്തുന്ന ചിത്രം. ജഗതി ശ്രീകുമാറിനെ പ്രധാന കഥാപാത്രമാക്കി അരുൺ ചന്തു സംവിധാനം ചെയ്യുന്ന സയൻസ് ഫിക്ഷൻ ചിത്രം വലയും 2026-ലെത്തും. ഹോളിവുഡ് സിനിമകളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള മേക്കിങ്ങോടെ എത്തുന്ന ചിത്രം മലയാള സിനിമ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഒന്നാണ്. പ്രൊഫസർ അമ്പിളി എന്ന മുഴുനീള വേഷത്തിലാണ് ജഗതി എത്തുന്നത്. പ്രൊഫസർ അമ്പിളി അഥവാ അങ്കിൾ ലൂണാർ എന്നാണ് ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന്റെ പേര്. സിനിമയിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന ടീസറിന് വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. ഈ ഒരു സിനിമ ഒരു വൻ വിജയമായി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തതായി ഞാൻ പറയുന്നത് 2026-ൽ മലയാള സിനിമാ പ്രേമികൾ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു മലയാള ചിത്രത്തെ പറ്റിയാണ്. Ottakomban എന്ന sureshgopi നായകനാകുന്ന ചിത്രം. sureshgopi യുടെ 250-ാമത് ചിത്രമായാണ് ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ottakomban ഒരുങ്ങുന്നത്. കേന്ദ്രമന്ത്രിയായതിനു ശേഷം sureshgopi അഭിനയിക്കുന്ന ആദ്യ മലയാള ചിത്രമായ ottakomban സംവിധാനം ചെയ്യുന്നത് നവാഗതനായ മാത്യൂസ് തോമസ് ആണ്. രചന നിർവഹിച്ചത് ഷിബിൻ ഫ്രാൻസിസ്. മീനച്ചിൽ താലൂക്കിലെ പാലയും പരിസര പ്രദേശങ്ങളും ഒരു കാലത്ത് തന്റെ കൈപ്പിടിയിലൊതുക്കിയ കടുവാക്കുന്നേൽ കുറുവച്ചൻ എന്ന യഥാർത്ഥ കഥാപാത്രത്തിന്റെ ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ottakomban ഒരുക്കുന്നത്. ഫാമിലി ആക്ഷൻ ഡ്രാമയായാണ് ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തുക. ഇന്ദ്രജിത്ത്, വിജയരാഘവൻ, ലാലു അലക്സ്, ചെമ്പൻ വിനോദ്, ജോണി ആന്റണി തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. തിരുവനന്തപുരം, കോട്ടയം, പാല, ഈരാറ്റുപേട്ട, കൊച്ചി, ഹോങ്കോങ് എന്നിവിടങ്ങളിലായിട്ടാണ് ഈ ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയാവുക.
ആക്ഷൻ ഹീറോ sureshgopi നായകനായെത്തുന്ന ഈ ചിത്രം ഒരു വൻ വിജയമായി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് ഞാൻ പറയുന്നത് മലയാള സിനിമ ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ഒരു വമ്പൻ ചിത്രത്തെ പറ്റിയുള്ള അപ്ഡേറ്റ് ആണ്. ആന്റണി വർഗീസ് പെപ്പെ നായകനായെത്തുന്ന Kattalan എന്ന ചിത്രം. ക്യൂബിക്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ മലയാളത്തിലെ ഏറ്റവും വയലൻസ് നിറഞ്ഞ സിനിമ എന്ന വിശേഷണവുമായി എത്തിയ മാർക്കോ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ആന്റണി വർഗീസ് പെപ്പയെ നായകനാക്കി ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന ചിത്രമാണ് Kattalan. 2026 ജനുവരി 16-ന് ചിത്രത്തിന്റെ ടീസർ പുറത്തിറങ്ങും. നവാഗതനായ പോൾ ജോർജ് സംവിധാനം നിർവഹിക്കുന്ന ചിത്രം പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുമെന്ന് അടിവരയിടുന്നതായിരുന്നു അടുത്തിടെ പുറത്തിറങ്ങിയ കാട്ടാളന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ. വമ്പൻ സാങ്കേതിക മികവോടെയും വൻ ബഡ്ജറ്റോടെയും എത്തുന്ന ചിത്രം മലയാളത്തിലെ തന്നെ മികച്ചൊരു ദൃശ്യവിസ്മയം തന്നെയാകുമെന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. മെയ് മാസം ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. തമിഴ് സിനിമാ ലോകത്ത് ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൂടെ തന്റേതായ ഇടം നേടിയെടുത്ത തുഷാര വിജയനാണ് ചിത്രത്തിലെ നായികയായി എത്തുന്നത്. സിനിമയുടെ ചിത്രീകരണം തായ്ലൻഡിൽ പുരോഗമിക്കുകയാണ്. ലോകപ്രശസ്ത തായ്ലൻഡ് മാർഷൽ ആർട്ട് ചിത്രമായ ഓങ് ബാങ്കിന്റെ സ്റ്റണ്ട് കൊറിയോഗ്രാഫർ കെച്ച കമ്പഡയുടെ നേതൃത്വത്തിലുള്ള ടീമിനൊപ്പമാണ് Kattalan ഷൂട്ട് ആരംഭിച്ചിട്ടുള്ളത്. ഓങ് ബാക്കിലൂടെ ശ്രദ്ധ നേടിയ പോങ് എന്ന ആനയും ചിത്രത്തിന്റെ ഭാഗമാകുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. ആന്റണി വർഗീസ് പെപ്പെ നായകനായെത്തുന്ന ചിത്രത്തിൽ മലയാളത്തിൽ നിന്നുള്ളവരും പാൻ ഇന്ത്യൻ താരങ്ങളുമടക്കം വലിയൊരു താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. ചിത്രത്തിൽ പെപ്പെ തന്റെ യഥാർത്ഥ പേരായ ആന്റണി വർഗീസ് എന്ന പേരിൽ തന്നെയാണ് എത്തുന്നത്. Ong Bak 2, Baahubali 2 Conclusion, Jawan, Baaghi 2, Ponniyin Selvan Part 1 തുടങ്ങിയ ശ്രദ്ധേയ സിനിമകൾക്ക് ആക്ഷൻ ഒരുക്കിയ ലോക പ്രശസ്തനായ സ്റ്റണ്ട് കൊറിയോഗ്രാഫർ കെച്ച കമ്പഡയാണ് ചിത്രത്തിൽ ആക്ഷൻ ഒരുക്കാനായി എത്തുന്നത്. ചിത്രത്തിൽ കന്നഡയിലെ ശ്രദ്ധേയ സംഗീത സംവിധായകൻ അജനീഷ് ലോകനാഥാണ് സംഗീതമൊരുക്കുന്നത്. കാന്താര ചാപ്റ്റർ 2-ന് ശേഷം അജനീഷ് സംഗീതമൊരുക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും കാട്ടാളനുണ്ട്. ബിഗ് ബജറ്റിലൊരുങ്ങുന്ന ഈയൊരു ചിത്രം ഒരു വമ്പൻ വിജയമായി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തതായി ഞാൻ പറയുന്നത് മലയാള സിനിമ ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ഒരു സെക്കൻഡ് പാർട്ടിനെ കുറിച്ചാണ്. വാഴ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം, Vaazha 2 biopic of a billion bros. Social മീഡിയയിലെ യുവതാരങ്ങൾക്ക് പ്രാധാന്യം നൽകിയൊരുക്കിയ സൂപ്പർ ഹിറ്റായി മാറിയ വാഴ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം അണിയറയിൽ ഒരുങ്ങുന്നു. Vaazha 2 biopic of billion bros എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ആകാംക്ഷ ഉണർത്തുന്ന ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഈയടുത്ത് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. നവാഗത സംവിധായകൻ സവിനാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. സൂപ്പർ ഹിറ്റ് ചിത്രം വാഴയുടെ ആദ്യ ഭാഗത്തിന്റെ സംവിധായകൻ വിപിൻ ദാസ് തന്നെയാണ് രണ്ടാം ഭാഗത്തിന്റെ തിരക്കഥയും സംഭാഷണവും നിർവഹിച്ചിരിക്കുന്നത്. ആദ്യ ഭാഗത്തിലൂടെ ശ്രദ്ധേയരായ ഹാഷിർ, അമീൻ തുടങ്ങിയ ഒരുപറ്റം യുവതാരങ്ങൾ ഇത്തവണയും ചിത്രത്തിന്റെ ഭാഗമാകുന്നുണ്ട്. ഇതിനു പുറമെ സുധീഷ്, വിജയ് ബാബു, അജു വർഗീസ്, അരുൺ അൽഫോൺസ് പുത്രൻ, വിനോദ് കെടാമംഗലം തുടങ്ങിയ പ്രമുഖ താരങ്ങളും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ആദ്യ ഭാഗത്തെ പോലെ വാഴ 2-ഉം ഒരു വൻ വിജയമായി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. 2026-ൽ പ്രേക്ഷകർ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന സിനിമകളെ പറ്റിയുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഇതുപോലെയുള്ള സിനിമാ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് ആദ്യമേ തന്നെ എത്തുന്നതിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് വീഡിയോ ഹൈപ്പ് ചെയ്യാൻ അറിയാമെങ്കിൽ വീഡിയോ ഒന്ന് ഹൈപ്പ് കൂടി ചെയ്യുക.